കേരളത്തിന്റെ ഹൃദയഭാഗത്ത് ആലപ്പുഴ ജില്ലയിലെ അതിമനോഹരമായ പ്രദേശമാണ് കുട്ടനാട്. പ്രകൃതിയുടെ തീർത്തോലയിലൊരുക്കിയ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന് ഗ്രാമീണ പശ്ചാത്തലത്തെ കരുത്തുറ്റ കരളുറപ്പാക്കി തലമുറകൾക്ക് അറിവിന്റെ പുത്തൻ വാതായനങ്ങൾ തുറന്നുകാട്ടിയ കൂത്രപ്പള്ളി സെന്റ് മേരീസ് യു പി സ്കൂളിന്റെ ആദരണീയരായ അധ്യാപകർ ഹെഡ്മാസ്റ്റർ സിബിച്ചൻ കുരുവിള സാറിനെയും സിസ്റ്റർ നിർമ്മലയെയും കൂത്രപ്പള്ളി സെന്റ് മേരീസ് കുടുംബം ഏറെ നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുന്നു. സിബിച്ചൻ കുരുവിള ആലപ്പുഴ ജില്ലയിൽ കായൽപ്പുറം തൊട്ടായിക്കുളം വീട്ടിൽ കുരുവിള ഏലിയാമ്മ ദമ്പതികളുടെ എട്ടു മക്കളിൽ ഏഴാമനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ഏപ്രിൽ ഇരുപത്തിയാറിന് ശ്രീ സിബിച്ചൻ കുരുവിള ജനിച്ചു. കായൽപ്പുറം സെന്റ് ജോസഫ് സ്കൂളിലും പുളിങ്കുന്ന് സെന്റ് ജോസഫ് സ്കൂളിലും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി കായൽപ്പുറം സെന്റ് ജോസഫ് യു പി സ്കൂളിൽ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. തുടർന്ന് പതിമൂന്ന് വർഷം ചങ്ങനാശ്ശേരി എസ് ബി ഹയർ സെക്കൻഡറി സ്കൂളിലും പത്ത് വർഷം ചങ്ങനാശ്ശേരി സെന്റ് ജോസഫ് ഗേൾസ് ഹൈസ്കൂളിലും അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. തുടർന്ന് കൂത്രപ്പള്ളി സെന്റ് മേരീസ് സ്കൂളിന്റെ സാരഥിയായി രണ്ടായിരത്തി ഇരുപത് മുതൽ പ്രവർത്തനമാരംഭിച്ചു. അന്നുമുതൽ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഈ കാലഘട്ടം വരെയും വിദ്യാർത്ഥികളുടെയും സ്കൂളിന്റെയും അതോടൊപ്പം തന്നെ കൂത്രപ്പള്ളി ഗ്രാമത്തിന്റെയും ഉയർച്ചയ്ക്കായി അക്ഷീണം പ്രയത്നിക്കുകയാണ് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒരേപോലെ പ്രിയപ്പെട്ട സിബിച്ചൻ സാർ. അധ്യാപനം എന്ന പുണ്യപ്രവൃത്തിയിൽ എന്നും താങ്ങും തണലുമായി കൂടെ നിൽക്കുവാൻ ജീവിത പങ്കാളിയായ സോളിമയും മക്കൾ മീനുമോളും മിഥുനും മരുമകൻ ജോസും സാറിനൊപ്പം ഉണ്ടായിരുന്നു. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനത്താണ് സാറിന്റെ ഭവനം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അധ്യാപനത്തോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി അതിരൂപത അക്കാഡമിക് കൗൺസിൽ കൺവീനർ, അതിരൂപത educate secretary, teachers guild vice president, K P S T A സംസ്ഥാന ലീഗൽ കൺവീനർ എന്നീ സ്ഥാനങ്ങളും അലങ്കരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ രാഷ്ട്രപതിയുടെ ജീവൻ രക്ഷാ പതക്കും രണ്ടായിരത്തി പതിനെട്ടിൽ ആലപ്പുഴ രൂപത ഏർപ്പെടുത്തിയ നിയമശ്രേഷ്ഠ അവാർഡിനും അർഹനാണ് സിബിച്ചൻ കുരുവിള സാർ. അതോടൊപ്പം തന്നെ സർക്കാർ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയാറ് പുസ്തകങ്ങളും രചിച്ചിട്ടുണ്ട്. Sister Nirmala S A B S Alappuzha ജില്ലയിൽ ചമ്പക്കുളം ചെമ്പുംപുറത്ത് ആഞ്ഞിലിപ്പറമ്പിൽ എ കെ വർഗീസിന്റെയും ത്രേസ്യാമ്മ ചാക്കോയുടെയും അഞ്ച് പെൺമക്കളിൽ രണ്ടാമത്തെ മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് മെയ് ഇരുപത്തിയേഴിന് സിസ്റ്റർ നിർമ്മല ജനിച്ചു. Chembumpuram government L P school, Kainakary holy family girls high school എന്നിവിടങ്ങളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസവും വാഴപ്പള്ളി ടി ടി ഐയിൽ നിന്ന് അധ്യാപക പരിശീലനവും പൂർത്തിയാക്കി.
തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ വിതുര ഓൾ സെയിന്റ്സ് സ്കൂളിൽ അധ്യാപികയായി സേവനം ചെയ്യുന്നതിനിടയിൽ എസ് എ ബി എസ് സന്യാസ സമൂഹത്തിൽ ചേർന്നു. അങ്ങനെ ജാൻസമ്മ വർഗീസിൽ നിന്നും ഒന്നര പതിറ്റാണ്ടിന് ശേഷം സിസ്റ്റർ നിർമ്മല എന്ന പേരിൽ സന്യാസ ജീവിതം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് വരെ മോർക്കുളങ്ങര എ കെ എം സ്കൂളിൽ അധ്യാപികയായി സേവനമനുഷ്ഠിച്ചു. പിന്നീട് ചങ്ങനാശ്ശേരി കോർപ്പറേറ്റ് മാനേജ്മെന്റിലെ എടത്വ സെന്റ് മേരീസ് ഹൈസ്കൂളിലും അതിരമ്പുഴ സെന്റ് മേരീസിലും തുരുത്തി സെന്റ് മേരീസ് സ്കൂളിലും രണ്ടായിരത്തി പതിനാറ് മുതൽ കൂത്രപ്പള്ളി സെന്റ് മേരീസ് സ്കൂളിലും സേവനമനുഷ്ഠിച്ചു. അധ്യാപനത്തിനോടൊപ്പം തന്നെ സന്യാസാർത്ഥിനികളെ പരിശീലിപ്പിച്ച് വ്രതസമർപ്പണത്തിനായി ഒരുക്കി സിസ്റ്റേഴ്സാക്കി മാറ്റിയെടുക്കുന്നതിൽ സിസ്റ്റർ നിർമ്മല മുഖ്യ പങ്ക് വഹിക്കുന്നു. S A B S Changanassery പ്രൊവിൻസിൽ അംഗമായ sister Nirmala S A B S provincial ഹൗസിൽ താമസിച്ചുകൊണ്ടാണ് നമ്മുടെ സ്കൂളിലെ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്നത്. സ്കൂളിലെ ഓരോ അധ്യാപകരുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന ബർസാർ അമ്മയായി വർഷങ്ങളോളം സിസ്റ്റർ നിർമ്മല നമ്മുടെ സ്കൂളിൽ സേവനമനുഷ്ഠിച്ചു. ശാന്തസുന്ദരമായ അധ്യാപന ജീവിതത്തിലൂടെ കുട്ടികൾക്കും സഹപ്രവർത്തകർക്കും മാതൃസ്നേഹം പകർന്നു നൽകിക്കൊണ്ട് കുരുന്ന ഹൃദയങ്ങളെ അക്ഷരലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റർ അമ്മ സിസ്റ്റർ നിർമ്മല. ഒരു നല്ല അധ്യാപകൻ ഒരു മെഴുകുതിരി പോലെയാണ്. മറ്റുള്ളവർക്ക് വഴിതെളിക്കാൻ അത് സ്വയം എരിഞ്ഞു തീരുന്നു. അതിന് ഉത്തമ ഉദാഹരണമാണ് സിബിച്ചൻ സാറും നിർമ്മല അമ്മയും. ഓർത്തുവെക്കുവാൻ ഒരുപാട് ഓർമ്മകളും നന്മകളും സമ്മാനിച്ചുകൊണ്ട് പ്രിയപ്പെട്ട അധ്യാപകർ സെന്റ് മേരീസിന്റെ പടികളിറങ്ങുമ്പോൾ തുടർന്നുള്ള ജീവിത നിമിഷങ്ങളിൽ എന്നും ദൈവകൃപ സമൃദ്ധമായി ഉണ്ടാകുവാൻ നമുക്ക് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം. നന്ദിയോടെ, ഒത്തിരി സ്നേഹത്തോടെ, കടപ്പാടോടെ, പ്രാർത്ഥനയോടെ ഞങ്ങളുടെ സിബിച്ചൻ സാറിനും നിർമ്മല അമ്മയ്ക്കും യാത്രാ മംഗളങ്ങൾ.